ഒരാൾക്ക് നമ്മൾ സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നതിനേക്കാൾ വലുതായിരിക്കും അയാളെ നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക എന്നത്. തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പോലും നമ്മളൊരാളെയും വേദനിപ്പിക്കരുത്. അയാൾക്കത് സങ്കടമാവൂലേ എന്ന പേരിൽ ഒരധ്യായമുണ്ട് PMA ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന ഈ പുസ്തകത്തിൽ. ഇതിൽ അദ്ദേഹം രണ്ട് സംഭവങ്ങൾ വിവരിക്കുകയാണ്. ഒന്ന്, മരുഭൂമിയിൽ യാത്ര ചെയ്യുന്ന ഒരു കർഷകൻ. അദ്ദേഹം ദിവസങ്ങളോളം മരുഭൂമിയിൽ യാത്ര ചെയ്ത് കയ്യിലുണ്ടായിരുന്ന വെള്ളം തീർന്നുപോയി. പിന്നെയും അയാൾ ഇങ്ങനെ യാത്ര ചെയ്ത് ദാഹിച്ച അവശനായി വേറെ ഒരു സ്ഥലത്ത് അയാൾ ഒരു ജലാശയം കണ്ടെത്തുകയാണ്. ദാഹത്തിൻ്റെ ആധിക്യത്തിൽ അയാൾ ഓടിച്ചെന്ന് അതിൽ നിന്ന് ഒരു കുമ്പിൾ വെള്ളം കുടിച്ചു. വല്ലാത്ത രുചി. അന്നോളം അയാൾ കുടിച്ചിട്ടില്ലാത്ത വെള്ളത്തിൻ്റെ രുചിയാണ് അയാൾ ആസ്വദിക്കുന്നത്. അയാൾ വീണ്ടും വീണ്ടും കുറേ വെള്ളം കുടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തോൽപാത്രത്തിൽ നിറയെ വെള്ളം ശേഖരിച്ചു. അദ്ദേഹം യാത്ര തുടർന്നു. നാട്ടിൽ തിരിച്ചെത്തി അദ്ദേഹം ഖലീഫയെ കാണാൻ പോവുകയാണ്. ഖലീഫയെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ഈ സമ്മാനം ഖലീഫ കൊടുക്കുകയാണ്. ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വെള്ളം കുടിച്ചു, അതിന് ഒരു വല്ലാത്ത രുചി അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഖലീഫക്ക് തരാൻ വേണ്ടി ഞാൻ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് അങ്ങ് സ്വീകരിച്ചാലും. ഖലീഫ സന്തോഷത്തോടു കൂടി ആ വെള്ളം സ്വീകരിച്ചു. അതിന്ന് ഒരു കവിള് കുടിച്ചു. ബാക്കി മുഴുവൻ വെള്ളവും അദ്ദേഹം തന്നെ കുടിച്ചു കളഞ്ഞു, ഖലീഫ തന്നെ കുടിച്ചു കളഞ്ഞു. അപ്പോൾ ഖലീഫയുടെ പരിസരത്ത് ചുറ്റുമൊക്കെ ആളുകളുണ്ട്. ഒരാൾക്കും ഖലീഫ ഒരു തുള്ളി വെള്ളം കൊടുത്തില്ല. ആ കർഷകന് ഖലീഫ വലിയ സമ്മാനങ്ങളും കൊടുത്ത് അവിടുന്ന് പറഞ്ഞയച്ചു. ചുറ്റും കൂടി ആൾക്കാർ ചോദിച്ചു, അതല്ല നിങ്ങളെന്ത് പണിയായി ചെയ്ത്? അദ്ദേഹം ഒരു സമ്മാനം കൊണ്ടു തന്ന്, അതും വളരെ വിലപ്പെട്ടൊരു സമ്മാനം, അത് നിങ്ങൾ തന്നെ അങ്ങ് തീർക്കുക, ഞങ്ങൾക്കൊക്കെ തന്നൂടെ ഒരു വിഹിതം. ഖലീഫ പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ, അദ്ദേഹം കുറേ ദിവസമായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട് തോന്നാണ്. ആ വെള്ളം ഒരുപാട് പഴതായി പോയിട്ടുണ്ട്. അതിന് ഒരു തരം സുഖമില്ലാത്ത ഒരു സ്മെല്ലൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരാതിരുന്നാണ്. നിങ്ങളത് കുടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾ പറയും, അയ്യേ ഇതെന്ത് വെള്ളമാ, ഇത് രുചിയില്ലല്ലോ, ഇത് പഴതായി പോയതല്ലേ എന്ന് നിങ്ങൾ പറഞ്ഞേക്കും. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ അത് ആ മനുഷ്യന് സങ്കടമാവൂലേ, അത് അയാൾക്ക് വേദനിക്കൂലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തരാതെ ഞാൻ തന്നെ അത് കുടിച്ചു തീർത്തത്. ഇപ്പോൾ അയാൾക്ക് സന്തോഷമായല്ലോ, നമ്മളാ സമ്മാനം കൊടുത്ത് പറഞ്ഞു വിട്ടു. ഇനി മറ്റൊരു കഥ. സാക്ഷാൽ പ്രവാചകൻ മുഹമ്മദിൻ്റെ അടുത്തേക്ക് ഒരു കർഷകൻ വരികയാണ്. ആ കർഷകൻ്റെ കയ്യിൽ ഒരു പാത്രത്തിൽ കുറച്ച് മുന്തിരിയുണ്ട്. അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പറിച്ച് അങ്ങനെ തന്നെ കൊണ്ടുവന്നതാണ്. പ്രവാചകൻ സമ്മാനമായിട്ട് കൊടുത്തു. പ്രവാചകൻ അതിൽ നിന്ന് ഇത്തിരി എടുത്ത് കഴിച്ചു.
വീണ്ടും കഴിച്ചു. ആ പാത്രത്തിലുള്ള മുന്തിരി ഏകദേശം തീരാറായപ്പോൾ ആ കർഷകൻ അവിടുന്ന് പോയി. അദ്ദേഹത്തിന് സന്തോഷമായി. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന മറ്റാൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ ചോദിച്ചു, അല്ല നബിയെ, നിങ്ങളെന്താ പണി ചെയ്ത്, ഞങ്ങൾക്കൊക്കെ ഓരോന്ന് തന്നൂടെ? അപ്പം നബി പറഞ്ഞു, താങ്കൾ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല, അയാൾ പോയല്ലോ. ഞാൻ അയാളുടെ മുമ്പ് നിങ്ങൾക്ക് തരാതിരുന്നത് ഇത് വല്ലാത്ത പുളിയാണ്, നിങ്ങളിത് കഴിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പറയും, അയ്യേ ഇത് പുളിക്കുന്ന ഈ മുന്തിരിയാണ് കൊണ്ടുവന്നത് സമ്മാനമായിട്ടെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അയാളെ വിഷമിപ്പിക്കായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിഷമം വരാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാനത് തരാതിരുന്നത് എന്ന് പറഞ്ഞു. ഈ രണ്ട് സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്, നമുക്ക് സന്തോഷത്തോടു കൂടി സമ്മാനം കൊണ്ടുതരുന്ന ഒരാൾ, അയാൾ വലിയ മനസ്സോട് വലിയ സന്തോഷത്തോടു കൂടിയായിരിക്കും അത് കൊണ്ടുതരുന്നത്. അങ്ങനെ തരുമ്പോൾ സമ്മാനം ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ളതൊക്കെ തന്നെ ആയിരിക്കും, നമുക്കത് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ആ കൊണ്ടുവന്ന ആൾക്ക് കിട്ടുന്ന ഒരു മാനസിക സമാധാനവും സന്തോഷവും ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരിക്കും. തിരുവോണ ദിവസമായി ഇന്ന് നമുക്ക് ഓർക്കാവുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. ഒരിക്കൽ മഹാബലി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ കാണാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വരികയാണ്. പലതരത്തിലുള്ള സമ്മാനങ്ങൾ മഹാബലിക്ക് പലരും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ ഒരു അമ്മ മാത്രം താമസിക്കുന്നുണ്ട്. ആ അമ്മയുടെ കയ്യിൽ ഒന്നുമില്ല. മഹാബലിക്ക് കൊടുക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ ഒന്നുമില്ല. പക്ഷേ അവരുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു മാവുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു മാങ്ങ താഴെ വീണിട്ടുണ്ട് എന്ന് മാത്രമല്ല, ആ മാങ്ങയുടെ ഇത്തിരി ഭാഗം ഏതോ ഒരു പക്ഷി തിന്നുപോയിട്ടുമുണ്ട്. ആ തിന്നതിൻ്റെ ബാക്കിയാണ് താഴേക്ക് വീണത്. ആ അമ്മ ആ മാമ്പഴം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് മഹാബലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മഹാബലി പറഞ്ഞത്, ആ വർഷം മഹാബലിക്ക് കിട്ടിയ ഏറ്റവും മധുരമുള്ള ഏറ്റവും വിലപ്പെട്ട സമ്മാനം ആ മാമ്പഴമായിരുന്നു. ഏത്? കിളികൊത്തി തിന്ന് ബാക്കിയായ ആ മാമ്പഴമായിരുന്നു എന്നത്. ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്, സമ്മാനം തരുന്ന ആള് അല്ലെ നമ്മളടുത്തേക്ക് വരുന്ന ആള്, അയാൾ വരുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അത് വലിയൊരു കാര്യമായിരിക്കും. അദ്ദേഹത്തെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അത് വലിയൊരു മനസ്സുള്ളവർക്കേ കഴിയുള്ളൂ. അതയാൾക്ക് സങ്കടമാകൂലേ എന്ന ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എത്രയോ വഴക്കും വക്കാണവും ഒക്കെ നമുക്ക് ഒഴിവാക്കാമായിരുന്നു. നമ്മൾ കാരണം എത്രയോ ആളുകളുടെ മുഖത്ത് കണ്ണീരിന് പകരം പുഞ്ചിരി വിടർന്നേനെ.
എപ്പോഴും ഏത് സമയത്തും നമ്മെ വിട്ടു പിരിഞ്ഞേക്കാവുന്ന കുറേ ആളുകളാണ് നമുക്ക് ചുറ്റും ഉള്ളത്. നമ്മൾ കാരണം അവരും അവർ കാരണം നമ്മളും സങ്കടപ്പെടേണ്ട. ഈ കുറിപ്പിൻ്റെ അവസാനം ഇങ്ങനെയാണ്: മരിച്ചുപോയ ഓരോ മനുഷ്യനും പറഞ്ഞു തരുന്നത് ഈ വഴക്കും പിണക്കവുമൊക്കെ എത്ര വ്യർത്ഥമാണ് എന്നല്ലേ. ആരുള്ളൂ മരിച്ചവർക്ക് അപരാധി ഞാനെന്നൊരാ ആടലേശാതെ എന്ന് ബാലാമണി അമ്മയുടെ കവിതയുണ്ട്. മരിച്ചവരെയോർത്ത് സങ്കടപ്പെടാത്ത ആരാണുള്ളതെന്ന്. അയാൾ ഇത്രയും വേഗം മരിച്ചു പോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അങ്ങനൊന്നും ഞാൻ പറയില്ലായിരുന്നു. അവൾ ഇത്ര വേഗം പോകുമെന്നറിഞ്ഞിരുന്നാൽ കുറച്ചുകൂടി സ്നേഹിക്കാമായിരുന്നു എന്നൊക്കെ സങ്കടമില്ലാത്തവർ ആരാണുള്ളതെന്ന്. എത്ര ശരിയാണല്ലേ?